മലയാള സിനിമയിൽ വലിയൊരു സ്ട്രൈക്ക് നടക്കാൻ പോവാണ്. അതും പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണ്. അത് മെയിനായിട്ട് സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡ്യൂസറാണ് മെയിനായിട്ട് ഇത് കാര്യങ്ങൾ പറഞ്ഞത്. ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, കീർത്തി സുരേഷിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അറിയാം. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഇദ്ദേഹം മലയാള സിനിമയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇപ്പം ഒരു തീരുമാനം എടുത്തേക്കുവാണ്. ഇനി അടുത്ത അടുത്ത മാസം എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു സ്ട്രൈക്ക് പോലെ നടത്തിയിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിനിമകളിൽ നിന്ന് പ്രൊഡ്യൂസേഴ്സിന് ലാഭമൊന്നും കിട്ടുന്നില്ല. ബാക്കി ആക്ടേഴ്സും കാ അവർക്കെല്ലാം ഉണ്ടെങ്കിൽ ലാഭം, അവർക്ക് പൈസ കിട്ടുന്നു. വലിയ വലിയ ടെക്നീഷ്യൻസ് എല്ലാം ഭയങ്കരമായിട്ട് പൈസ ചോദിക്കുന്നു, നടന്മാരും ചോദിക്കുന്നു. ഇതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസേഴ്സിന് ഭയങ്കരമായിട്ട് നഷ്ടമാണ് എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ഈ ഒരു ഇതേ ഇൻ്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ ഒരു കാര്യം, അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നൂറ് കോടി പടങ്ങൾ മലയാളത്തിൽ ഇതുവരെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നതൊക്കെ ഫുള്ള് കള്ളമാണ്. അങ്ങനെ നൂറ് കോടിയൊന്നും ആവുന്നില്ല. അത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഗ്രോസ് ആയിട്ടല്ല, ആ ഒരു പ്രൊഡ്യൂസറിന് മാത്രം നൂറ് കോടി കിട്ടി, അതാണ് ഇവർ നൂറ് കോടിയെന്ന് എടുക്കത്തുള്ളൂ. അല്ലാത്ത കിട്ടുന്നതെല്ലാം ചുമ്മാ എല്ലാം കളക്ട് ചെയ്തു, അവിടുന്ന് ഇവിടുന്നും കളക്ട് ചെയ്തു, പ്രൊഡ്യൂസേഴ്സിന് അത്രയൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് നൂറ് കോടി പടമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നടന്മാർ, സിനിമ നടന്മാരെന്ത് ചെയ്യുന്നുണ്ട്, ഇതേ കണക്ക് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ നടന്മാർക്കൊന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഈ ഒരു സുരേഷ് കുമാർ പറയുന്നുണ്ട്. ഇതിന് ഭയങ്കരമായിട്ടുള്ള തക്ക മറുപടിയാണ് നടൻ വിനായകൻ കൊടുത്തേക്കുന്നത്. അതായത് ഞങ്ങൾ, അതായത് ഞാനൊരു നടനാണെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും, അത് എൻ്റെ ഇഷ്ടമാണ്. നിങ്ങളുടെ കാര്യം നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ഭാര്യ അടുത്തോ നിങ്ങളുടെ മോളെടുത്തോ മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ എൻ്റെ അടുത്ത് ഞങ്ങളെന്ത് ചെയ്യണം, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യണോ ഡയറക്റ്റ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്ത് ഇന്ത്യയാണ്, ഇവിടെ എന്ത് വേണമെങ്കിലും അങ്ങനെ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന നിങ്ങളുടെ ആൾക്കാരുടെ സ്ഥലമൊന്നും തന്നെയല്ല എന്നാണ് വിനായകൻ പറഞ്ഞത്. അതിനുശേഷം ആൻ്റണി പെരുമ്പാവൂർ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് സുരേഷ് കുമാറിനെതിരെ ഭയങ്കരമായിട്ട് ആഞ്ഞടിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾ സംസാരിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് കമ്മിറ്റിയുടെ മൊത്തമായിട്ടുള്ള നിലപാടൊന്നുമല്ല, ഇത് നിങ്ങളുടെ മാത്രം നിലപാടാണ്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നാണ് ഇദ്ദേഹം ചോദിച്ചത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു സംസാരത്തിന് ശേഷം സുരേഷ് കുമാർ ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, ഈ ഒരു ആൻ്റണി പെരുമ്പാവൂർ സിനിമ കണ്ട് തുടങ്ങുന്ന സമയത്തേ തൊട്ടേ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, അപ്പോൾ എന്നെ പഠിപ്പിക്കാനൊന്നും തന്നെ ചെയ്യണ്ട എന്നാണ് ഈ ഒരു സുരേഷ് കുമാർ പോസ്റ്റ് ഇട്ടത്. ഇദ്ദേഹത്തിനെതിരെ ഇതേപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് കമ്മിറ്റിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നടന്മാരും ഇതിനെതിരെയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആൻ്റണി പെരുമ്പാവൂർ ഈ ഒരു സുരേഷ് കുമാറിനെതിരെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഇതേ കണക്ക് സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് താങ്കളുടെ ഒപ്പീനിയനാണ്, മൊത്തത്തിലുള്ള ഒപ്പീനിയൻ അല്ല, അങ്ങനെയാണെങ്കിൽ വിളിച്ചൊരു ചർച്ച നടത്തണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, പൃഥ്വിരാജ് മുന്നോട്ട് വരികയാണ് ചെയ്തത്.
ഇപ്പോൾ മലയാള ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു എന്താ പറയുക ഒരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊഡ്യൂസേഴ്സും ഡയറക്ടർമാരും നടന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാക്കേറ്റമൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ ഇടുക. അതായത് യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ ഇന്ന് ഒരു നൂറ് കോടി എന്നൊക്കെ പറയുന്നത് ഉള്ളത് തന്നെയാണോ, അതോ ഇദ്ദേഹമൊക്കെ പറയുന്ന കണക്ക് റൈറ്റ് അല്ല എന്നുള്ള എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.